എടാ, ചേർക്കോടൻ സ്വാമിയോട് വാശി വേണ്ട, നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക്. വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ അനാഥരാക്കണേ എന്തിനാ?
നിങ്ങളങ്ങ് സമ്മതിച്ചേക്ക്.
നീ സമ്മതിക്കണ്ടടാ. സമ്മതിച്ചാ നിന്റെ തല പൊട്ടിത്തെറിക്കുന്ന കാണാൻ എനിക്ക് പറ്റില്ല.
ഭഗവാനെ.
സൂര്യാദിഗ്രഹങ്ങൾ നീചത്തിലും രാഹുകേതുക്കളാകുന്ന അനിഷ്ടഭാവനാഥന്മാരോടും കൂടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതെ, അവൻ അവിടെ തന്നെ നിൽക്കുകയാണ്, എന്നെ നശിപ്പിക്കാൻ, എന്നെ കുളം തോട്ടാൻ. പക്ഷെ നടക്കില്ല. അതിനു മുമ്പേ പൂച്ച പുറത്തായി.
വേദമന്ത്രധ്വനികളുടെ ഊർജം ഈ തേങ്ങയിലേക്ക് ആവാഹിക്കപ്പെട്ടു കഴിഞ്ഞു. പരീക്ഷണം മതിയാക്കൂ. ദുഷ്കർമ്മി മറനീക്കി പുറത്തു വരൂ.
തേങ്ങ ഉടക്കി സ്വാമി.
സത്യം തുറന്നു പറയൂ, ആരാണ് ഈ കുടം കുഴിച്ചിട്ടത്?
തേങ്ങ എറിഞ്ഞുടക്കി സ്വാമി, അവന്റെ തല പൊട്ടിത്തെറിക്കട്ടെ.
കുടുംബം അനാഥമാക്കല്ലേ സ്വാമി.
അരുത്. പാപിക്ക് പശ്ചാത്തപിക്കാൻ ഒരു ചെറുപഴുതുകൂടി. അന്തസ്സായി തെറ്റു തുറന്നു പറയൂ, നാം വെറുതെ വിടാം.
ആ, വെറുതെ വിടാൻ പറ്റില്ല. മന്ത്രവാദി ചതിക്കല്ലേ.
ഈ തേങ്ങയും തലയും അണ്ടകടാഹങ്ങളും ഞെട്ടിച്ചുകൊണ്ട് പൊട്ടിച്ചതിനും മുമ്പ് ഉണ്മ തുറന്നു പറഞ്ഞോളൂ.
അങ്ങോട്ട് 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 നോക്കി.
ഇനിയും ക്ഷമിക്കാനാവില്ല.
താ പൊട്ടിക്കട്ടെ, പൊട്ടിക്കണോ?
എങ്കിൽ അനുഭവിച്ചു.
ആ
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു.
ആ ആ
ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
ആ
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. അടുത്ത നിമിഷം പൊട്ടിച്ചതാൻ പോകുന്നു. ദാ പൊട്ടുന്നു.
തനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാവിടോ.
ദാ.
അയ്യോ.
എല്ലാവരും ഒന്ന് നോക്കിയേ, എനിക്കിപ്പോ തലയുണ്ടോന്ന്. ആരുടെ തലയാടാ പൊട്ടിത്തെറിച്ചേ? തന്റെ അപ്പൂപ്പന്റെയോ?
താനെന്തിനാണോ എന്റെ തേങ്ങ മേടിച്ചുടച്ചത്? Bloody fool!
തേങ്ങ.